Ya azeezu ya Allah, അള്ളാഹുവിൻ്റെ ഈ ഇസ്മിനെ ഒരാൾ 41 തവണ എല്ലാ ദിവസവും ഒരു പ്രത്യേകമായ സമയത്ത് ചൊല്ലിയാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് അമൂല്യമായ, ഏതൊരാളും ചില സമയങ്ങളിലൊക്കെ കൊതിച്ചു പോകുന്ന വലിയൊരു നേട്ടമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ്. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. Ya azeezu ya Allah എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ 41 തവണയാണ്. 41 തവണ സുബ്ഹി നിസ്കാരത്തിനു ശേഷം ചൊല്ലിയാൽ, ചൊല്ലേണ്ട സമയം സുബ്ഹി നിസ്കാരത്തിനു ശേഷം. നമ്മുടെ ഏറ്റവും വലിയ ഒരു വിഷമമാണ് സാമ്പത്തികമായ വിഷമങ്ങൾ. നിങ്ങൾക്കങ്ങനെ ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ കടങ്ങളുണ്ടോ? കടങ്ങൾ കാരണം നിരവധി ആളുകൾ വീട്ടിലേക്ക് വരുന്നു, ചോദിക്കുന്നു, കടം വീട്ടാനുള്ള വഴികൾ കാണുന്നില്ല. അങ്ങനത്തെ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടോ? അതായത് പണവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ya azeezu ya Allah എന്ന ഇസ്മിനെ ചൊല്ലിയാൽ അയാൾക്ക് വലിയ ഐശ്വര്യമുണ്ടാകാൻ ഇത് കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് ചൊല്ലാൻ വളരെ കുറഞ്ഞ ഒരു 2 മിനിറ്റിന് താഴെയുള്ള സമയം മാത്രം മതി. നമുക്ക് ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് ചൊല്ലിത്തുടങ്ങാം. നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ അത് കാരണമാകും. നമ്മുടെ ദുആ സ്വീകരിക്കപ്പെട്ടാൽ, സ്വീകരിക്കുന്നതോടുകൂടി നാം രക്ഷപ്പെട്ടു. നമുക്ക് ഈ നേട്ടങ്ങൾ, ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ ഇത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കമന്റിലൂടെ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു തീർത്തു കൊടുക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.